ഒരു നാടിനെ നടുക്കിയ സംഭവത്തിന് സാക്ഷിയായി ഒരു ബാപ്പയും ഉമ്മയും. സ്കൂൾ വിട്ടാൽ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കാൻ പറഞ്ഞതായിരുന്നു ഇർഫാനയുടെ ഉമ്മ. അവർക്ക് ദന്ത ഡോക്ടറെ കാണണമായിരുന്നു. പക്ഷേ പതിവ് മുടക്കിയില്ല ഇർഫാന. ഇർഫാന ഞെരിഞ്ഞിടങ്ങിയത് ഉമ്മ നോക്കി നിൽക്കെ.
കുട്ടി പിന്നെ ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് പോകുന്നത് കുട്ടിയുടെ അമ്മ ലൈവായിട്ട് കാണുകയാണ്. കാരണം എന്താ വെച്ചാൽ കുട്ടി അവിടെ നിന്നാൽ മതി, ഈ ഫ്രണ്ട്സിനോടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ പേരിൽ കുറച്ചും കൂടി മുന്നിക്ക് വന്ന് അവിടെ വന്ന് ഉമ്മാൻ്റെ കൂടെ അങ്ങോട്ട് അനുഗമിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാണ് കുട്ടി കൂട്ടുകാരോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങോട്ട് ഒരു 10 മീറ്റർ മൂവ് ചെയ്യാണ്. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആണെങ്കിൽ അമ്മ ചിലപ്പോൾ മുന്നേ എത്തിയാൽ തന്നെ കുട്ടി അതിന് കഴിച്ചിലാവും.
അപകട വാർത്തയറിഞ്ഞാണ് അബ്ദുസലാം ഓടിയെത്തിയത്. എന്റെ പൊന്നോമനനിതാ ലോറിക്കടിയിലുണ്ടെന്നറിയാതെ അബ്ദുസലാം രക്ഷാപ്രവർത്തനത്തിനൊരുങ്ങി. ഇത് എന്റെ മകളാണെന്നറിഞ്ഞത് മൃതദേഹം പുറത്തെടുത്തപ്പോൾ.
കുട്ടിയാണോന്ന് പോലും അറിയില്ല. കാരണം ഈ മുടി ഈ ഇതിൻ്റെ ടയറിൻ്റെ അടിയിൽ കുടുങ്ങിയിട്ട് മുടി മുറിച്ചിട്ടാണ് അവളെ എടുക്കുന്നത്, പുറത്തേക്ക് എടുക്കുന്നത്. ഒരു അത്രയും വിഷമകരമായ ഒരവസ്ഥയാണ്. അയാളൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനൊക്കെ നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ്. ഇരിക്കാൻ വീടില്ല. ഒരു ദിവസം ഓട്ടോ ഓടിച്ചിട്ടില്ലെങ്കിൽ അയാളുടെ കുടുംബം ജീവിക്കും.
നാല് കുടുംബങ്ങൾക്കൊപ്പം നാട് ചങ്കുപൊട്ടി കരയുമ്പോൾ പൊന്നോമനകൾ സ്വന്തം കൺമുമ്പിൽ വെച്ച് പൊലിഞ്ഞതിന്റെ തീരാ ദുഃഖത്തിലാണ് അബ്ദുസലാമും ഭാര്യ ഷെരീഫയും.